Friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് കണ്ടത്തിലേക്ക് പോവാണ്. അവിടെ തോട്ടിൽ നമുക്കൊന്ന് കളിച്ചിട്ട് വരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ജൂണൊക്കെ ആവാനായി, മഴയൊക്കെ നല്ലോണം തുടങ്ങിയിട്ടുണ്ടാവും. ഇവിടെ ഏകദേശം മഴ തുടങ്ങിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് അഞ്ചാറ് ദിവസമായി. നല്ല മഴയാണ്, തോട്ടും നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ അരുവി ചാല് അവിടെയും നല്ല വെള്ളം നിറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ തോട്ടിൽ എന്തായാലും നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് അവിടേക്കൊന്ന് പോയി കളിച്ച് രസിച്ച് വരാം. ഇവിടെ ഭയങ്കര തണുപ്പായിരിക്കും. ഏത് ചെടിയാണ്? അമ്മേ! അയ്യോ, ഞാൻ ഇത്രയും, അമ്മ ഇത്രയായത്. പാടെ കൂടെ നടന്നാ ജസ്റ്റ് തെറ്റിയാ മുങ്ങിപ്പോയി, അത്രേ ഉള്ളൂ പറയാൻ. ഇത് ഇത്ര അതാ അവിടെ നിൽക്കില്ല. ഇത് ഇത്രയൊന്നും വെള്ളം ഉണ്ടായിട്ടാട്ടോ. ഇതിനെക്കാട്ടും ഈ ഒരു ചെടി, ആ ഒരു മരം അവിടെ വീണുണ്ടോ, ഇപ്പൊ അതിന്റെ അത്രയും ആയിട്ടുണ്ട്. പക്ഷെ ഇതിനെക്കാട്ടും കുറവുണ്ടായിരുന്നു അമ്മോ. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് എപ്പ വേണമെങ്കിൽ മഴ പെയ്യാട്ടോ. നല്ല നല്ല ചളിവെള്ളമാണ്, അതുകൊണ്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. ഇറങ്ങിക്കഴിഞ്ഞാലും കാര്യമില്ല, എനിക്ക് ഞാൻ പോയിട്ട് നീന്തലൊന്നും അറിയില്ല. ഇതിനെക്കാട്ടും കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഏകദേശം നല്ല കുറവുണ്ടായിരുന്നു. ഇത്രയൊന്നും. ആ അതാ നോക്കിയ അമ്മ, ആടാ ആടെ നമുക്ക് നടക്കാനാവില്ല കേട്ടോ. ജസ്റ്റ് സ്റ്റെപ്പ് എത്തി അവിടെ വീടും. ഇതിലേ കൂടെ നടക്കാനുള്ള ഒരു വഴി. അമ്മേ, ഞാൻ വീണു.
ആ.
അമ്മ എന്നെ പിടിച്ചിട്ട് വാ. ഞാൻ കാലിങ്ങോട്ട്.
അയ്യോ പോകുന്നുണ്ട്. ഓ ഇവിടെ പോകുന്നുണ്ട്. ഇവിടെ വെച്ചോ പോകുന്നുണ്ട്. ഇവിടെ എല്ലാം പോകുന്നുണ്ട്. ആ ഞാൻ അത്ര ഒഴുക്കില്ല, ഞാൻ പ്രതീക്ഷിച്ച പോലെ. അമ്മ അമ്മ ഇങ്ങനെ ആക്കുമ്പോഴേ ശരിക്കും നിലം കാണാൻ പറ്റുന്നുണ്ട്. വാവ് വാവ് വാവ്. അമ്മ ശരിക്കില്ലേ?
ഉം.
ശരിക്കും നോക്കിക്കോ, ക്യാമറ കാണിച്ചോളൂ.
ഉം.
നോക്കിക്കോ.
വാടി.
ശരിക്ക്
ഉം.
മഴ പെയ്യാന്ന് സത്യമാണ്. ഇവിടെ മഴ പെയ്യും സത്യമായിട്ടുണ്ട്. എപ്പാ വെച്ചാൽ മഴ പെയ്യും. അതുകൊണ്ട് തന്നെ കൊട എപ്പോഴും കരുതണം. എപ്പാ വെച്ചാൽ മഴ പെയ്യുന്നുണ്ട് തന്നെ. ഇവിടെ അത്ര വെള്ളമില്ല, നമുക്ക് അരുവി പോവാ. ആ. അമ്മ. നേരത്തെ കണ്ടത്തിലുണ്ട് അതേ ഒരു ലെവലില് വെള്ളമുണ്ട് ഇവിടെ. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഒഴുകുന്നേ. അമ്മാ, ഇത് ശരിക്കും വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ടോ?
ഇങ്ങോട്ട്.
നല്ല ഈ ഒരല നിങ്ങൾക്ക് അറിയാമോ? മറ്റേ സാധനം ചേമ്പിൽ തന്നെയാന്ന് തോന്നുന്നേ. അത് കാണാൻ. അപ്പൊ ഇത് പറയുന്നത് ചേമ്പിലാണ്. അതിൽ നല്ല പിങ്കും വെള്ളയും കളറുണ്ട് നമ്മളെ. അതുകൊണ്ട് ഞാൻ ഇതെടുത്തിട്ട് ഞാൻ ഇങ്ങനെ വിടാൻ പോവാട്ടോ. അത് അങ്ങോട്ടേക്ക് പോകാൻ നോക്കാം. അമ്മ അങ്ങോട്ട് പോകുന്നില്ല ഗൈസ്. അയ്യാ, ഇത് ഇതിന്റെ ഉള്ളിൽ വെക്കാട്ടോ. വെച്ചിട്ടുണ്ടേ. അത് ഇല്ലേ ഒഴിക്കുക. ഇങ്ങനെ ആ മലന്നു പോയി. എവിടെ നിൽക്കുക അമ്മ ഇതൊക്കെ.